Hello, welcome to FoodAddix by Neethu. അപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് മണി മൂന്നായിട്ടോ, ഒരുപാട് ലേറ്റായി ഊണ് കഴിക്കാൻ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിളമ്പാം. നമ്മുടെ അമ്പത് ശതമാനം തവിടുള്ള നല്ല കുത്തരി ചോറുണ്ട്. പിന്നെ ഇന്ന് കുറച്ച് അവിയൽ പാ പാത്തുക്കുട്ടനെ സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അവിയലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിറയെ വെജിറ്റബിൾസ് ആയതുകൊണ്ട് അതൊക്കെ കഴിക്കുമല്ലോ. രാവിലെ തന്നെ അവിയലൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ ഇത് അമ്മ പാവയ്ക്കുപ്പേരി ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് പാവയ്ക്കുപ്പേരി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ പാത്തുക്കുട്ടന് ഇഷ്ടമുള്ള നെയ്യിൽ വരട്ടിയെടുക്കണേ കായപ്പേരി, കുഴഞ്ഞ കായപ്പേരി എന്നാ പറയുക. ഇതും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതും എടുത്ത് വെച്ചു. ഇനി ഇന്നത്തെ സ്പെഷ്യൽ മാമ്പഴ ശേ മാമ്പഴ പുളിശ്ശേരി. ഒന്നാക്കൊന്ന് സ്ലിപ്പായതാ കേട്ടോ. ആഹാ, ഞാൻ പറഞ്ഞില്ലേ മാംഗോസ് ഇങ്ങനെ ഫ്രീസറിൽ അമ്മ ഇഷ്ടംപോലെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനിങ്ങനെ അടർത്തി അടർത്തി എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് മാംഗോയുടെ സീസൺ അല്ലെങ്കിൽ പോലും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇന്ന് മുതൽ നോൺ വെജ് കഴിക്കില്ല. പക്ഷെ ഇന്നും കൂടെ ഞാൻ അമ്പലത്തിലും പോയില്ല, പോകാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് രാമായണം വായിക്കില്ല. അപ്പം ഇന്നലത്തെ ഫിഷ് കറിയുടെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതങ്ങ് വലിച്ച് തീർത്തേക്കാം, എന്നിട്ട് നാളെ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. ഓ, ഇതിലേക്ക് ചോറിട്ടുണ്ടല്ലോ. ഇന്നലത്തെ മീൻകറി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മുടെ പ്ലേറ്റൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കൊണ്ടു തുടങ്ങിയാലോ? ഫസ്റ്റ് മാമ്പഴ പുളിശ്ശേരി ഒട്ടിയായിട്ടുണ്ടേ. അയ്യോ, കടുമാങ്ങ എടുക്കാൻ മറന്നു. ചന്ദ്രക്കാരൻ മാങ്ങയല്ലേ, എങ്ങനെ കാണിച്ചു തരട്ടെ. എനിക്ക് തോന്നുന്നു അടുത്ത വിഷു വരെ കഴിക്കാനുള്ള മാമ്പഴം അമ്മ ഫ്രീസറിൽ കയറ്റി വെച്ചിട്ടുണ്ട്. സൂപ്പർ. നമുക്ക് നമ്മുടെ മീൻ കറി. ഓ, ഒരു രക്ഷയില്ല, കിട്ടില്ല. പാത്രത്തിൻ്റെ അവിയൽ. അപ്പം ഞാൻ കൊണ്ടുപോകട്ടെ. ബൈ.